അന്നൊരു നാളക്കുറവനക്കുറത്തിതാനും മെല്ലവേ വിളിച്ചരികിൽ ചേർത്തുകൊണ്ടു ചൊല്ലി, ഇന്നിവിടെ നിന്നു നാം പുറപ്പെടുക വേണം, മന്ദിരത്തിലാകവെ ഇരുന്നു കൊള്ളുവാനായി എന്നതു പറഞ്ഞു പുനരക്കുറവൻ താനും സഞ്ചിയുമെടുത്തുടനെ തൻ വടിമേൽ ചേർത്തു. ചെപ്പടി കളികളുടെ വട്ടമൊന്നു കൂട്ടി പാമ്പിനെ പിടിച്ചിരുന്ന കൂടയുമെടുത്തു. വാനരത്താനെ പിടിച്ചു മുൻപിലും നിർത്തി. അക്കഥകൾ കേട്ട നേരമക്കുറത്തി താനും കൃഷ്ണ നിറം ചേലയുമെടുത്തവളുടുത്തു. പട്ടുചേല കൊണ്ടവളങ്ങുത്തരിയം കെട്ടി, ഉത്തരിയം കെട്ടിയതിൽ കുട്ടിയെയുമിട്ടു. വട്ടികൾ കലം ചിരട്ട എന്നിവയെടുത്തു. തന്തിന തിന തിയെന്നു പാട്ടുമവൾ പാടി, തന്തിന തിന തിയെന്നു പാട്ടുമവൾ പാടി, പാട്ടുമവൾ പാടി, പാട്ടുമവൾ പാടി.